ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുരിശിൻ്റെ മുകളിൽ സ്ഥാപിച്ച ലിഖിതത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: യഹൂദരുടെ രാജാവായ നസ്രായൻ ഈശോ. ഈശോ ചെയ്ത വലിയ പ്രവൃത്തികൾക്ക് പ്രതിഫലമായിട്ടോ ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങൾക്ക് പാരിതോഷികമായിട്ടോ ഈശോയെ രാജാവായിട്ട് പ്രഖ്യാപിച്ചതല്ല. ഈശോയെ കളിയാക്കുവാനും യഹൂദരെ കൊച്ചാക്കുവാനുമായിട്ട് എഴുതി വയ്ക്കപ്പെട്ട ലിഖിതമാണത്. പലപ്പോഴും കാൽവരി യാത്രകളിൽ കുരിശിന് മുകളിൽ എഴുതി ചേർക്കപ്പെടുന്ന ലിഖിതങ്ങൾ ഇങ്ങനെയാണ്: കളിയാക്കുവാനും ഒറ്റപ്പെടുത്താനും നേടിയെടുത്തതെല്ലാം ഒന്നുമായിരുന്നില്ല എന്നൊക്കെ സ്ഥാപിക്കാനുമായിട്ട് മറ്റുള്ളവർ എഴുതി ചേർക്കുന്ന ലിഖിതങ്ങൾ. നമ്മുടെ യാത്രകളിൽ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും അർഹിക്കാത്ത, നമ്മളൊരിക്കലും അറിയാത്ത പല കാര്യങ്ങളുടെ പേരിലും നമ്മുടെ തലയ്ക്ക് മുകളിലും ലിഖിതങ്ങൾ വന്നു ചേരാം. ചെയ്യാത്ത തെറ്റുകളും പറയാത്ത കാര്യങ്ങളും നമ്മുടെ തലയ്ക്ക് മുകളിൽ ലിഖിതങ്ങളായിട്ട് മാറാം. തിരിച്ചറിയുക, കർത്താവ് തൻ്റെ മുകളിൽ എഴുതപ്പെട്ട ലിഖിതത്തെ ആയുധമാക്കിയവനാണ്. യഹൂദരുടെ മാത്രമല്ല, എല്ലാവരുടെയും രാജാവായിരുന്നുവെന്നും എല്ലാവർക്കും ക്രിസ്തു രക്ഷകനായിട്ട് മാറുന്നതും നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ കുരിശുമെടുത്തുകൊണ്ടുള്ള കർത്താവിൻ്റെ അനുഗമനത്തിൽ തീർച്ചയായിട്ടും ഈ ലിഖിതങ്ങൾ നമുക്കും ഒരു ആയുധമാക്കാനായിട്ട് പരിശ്രമിക്കാം. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകളുമെല്ലാം കർത്താവിന് മാറ്റാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിലെ ജോസഫ് വലിയ ഉദാഹരണമാണ്. എത്രമാത്രം തെറ്റിദ്ധരിക്കപ്പെട്ടവനാണവൻ, പക്ഷേ അവനെ കർത്താവ് എടുത്തുയർത്തുന്നുണ്ട്. ഈശോയും തെറ്റിദ്ധരിക്കപ്പെട്ടവനാണ്, പക്ഷെ പിതാവായ ദൈവം കർത്താവിനെ എല്ലാവരുടെയും രക്ഷകനായി അവരോധിക്കുന്നു. അതേ ക്രിസ്തു നമ്മുടെ കുരിശിൻ്റെ വഴികളിൽ നമ്മുടെ കൂടെയുണ്ട്. എഴുതി ചേർക്കപ്പെട്ട ലിഖിതങ്ങളെ ഏറ്റവും നല്ല വിധത്തിൽ ക്രമീകരിക്കാൻ അവന് സാധിക്കും. ക്ഷമയോടെ നമുക്ക് കാത്തിരിക്കാം.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.